أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كان آباؤكم وأبناؤكم وإخوانكم وأزواجكم وعشيرتكم وأموال اقترفتموها وتجارة تخشون كسادها ومساكن ترضونها أحب إليكم من الله ورسوله وجهاد في سبيله فتربصوا حتى يأتي الله بأمره والله لا يهدي القوم الفاسقين. സമാധാനീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ചും അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ജീവിതത്തിൽ പകർത്തിയും യഥാർത്ഥ മുഅ്മിനുകളായി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. ഒരു സത്യവിശ്വാസി ജീവിതത്തിലുടനീളം തൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. എപ്പോഴൊക്കെ മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് വിശ്വാസി പുറത്തു പോവുകയും അവൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ അവിടെ സത്യത്തിൽ വിശ്വാസിക്ക് തൻ്റെ വ്യക്തിത്വം നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഇസ്തിഖാമത്തിനെക്കുറിച്ച് കഴിഞ്ഞ ഖുതുബകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്ഖാഫിൽ 13, 14 സൂക്തങ്ങളിലായി നമ്മെ പഠിപ്പിച്ച കാര്യം, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ആ റബ്ബിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ഒരാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അയാൾക്ക് വരാനിരിക്കുന്ന അനശ്വരമായ ജീവിതത്തിൽ പ്രയാസപ്പെടേണ്ടി വരില്ല. ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഇവിടെ സംഭവിക്കുന്ന കഷ്ട നഷ്ടങ്ങളുടെ കാര്യത്തിൽ അയാൾക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. വരാനിരിക്കുന്ന തൻ്റെ അനശ്വരമായ ആ ജീവിതം എന്തായിരിക്കുമെന്ന കാര്യത്തിൽ അയാൾക്ക് യാതൊരു ഭയപ്പാടും ഉണ്ടാവുകയില്ല. പൂർവികരായ വിശ്വാസികൾ പരീക്ഷണങ്ങളുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സന്ദർഭങ്ങളിലൊക്കെ അവർ യഥാർത്ഥത്തിൽ ഈ ഇസ്തിഖാമത്ത്, അതുപോലെ തന്നെ മതത്തിൻ്റെ ആ ചട്ടക്കൂട് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അല്ലെങ്കിൽ പാലിക്കാൻ ശ്രദ്ധിച്ചു. അതായിരുന്നു യഥാർത്ഥത്തിൽ അവരുടെ ഒരു വിജയ രഹസ്യം. സ്വന്തം അസ്തിത്വവും വ്യക്തിത്വവും നഷ്ടപ്പെട്ടാൽ പിന്നെ ദുനിയാവിലും ആഖിറത്തിലും അയാൾക്ക് യാതൊന്നും കിട്ടാനില്ല. ഇത് ഒരു പരമമായ സത്യമാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ ആ 5 നേരായിട്ട് നിസ്കരിക്കുമ്പോൾ അത് തന്നെ വലിയൊരു യുക്തിയാണ്. വിശ്വാസിയെ ആ മതത്തിൻ്റെ തഖ്വയുടെ ഈമാനിൻ്റെ ചട്ടക്കൂട്ടിൽ പിടിച്ചു നിർത്താനാണത്. അഞ്ചും കൂടെ സൗകര്യം പോലെ നിസ്കരിച്ചാൽ മതി എന്നല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ടാണ് ഖളാഇന് സ്ഥാനമില്ല എന്ന് പറഞ്ഞത്. അത് പിൽക്കാലത്ത് ചില ഫിഖ്ഹി മസ്അലകളിലൊക്കെ കടന്നു വന്നൊരു കാര്യം മാത്രമാണ്. നിസ്കാരം അതിൻ്റെ സമയത്ത് നിസ്കരിക്കണം. ഇന്ന സ്വലാത്ത കാനത്താനൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത. അത് പിന്നെ നീട്ടി വെക്കാൻ വകുപ്പില്ല. ളുഹ്റ് അസറിൻ്റെ സമയത്ത് നിസ്കരിക്കുക. ആ ളുഹ്റും അസറും പിന്നെ സുബിയും ഒക്കെ കൂടെ ഇശാക്ക് പാതിരാക്ക് അപ്പളേ ഒഴിവായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പം നിസ്കരിക്കുക. അത് യഥാർത്ഥത്തിൽ സ്വീകാര്യയോഗ്യമല്ലാത്തൊരു നിസ്കാരമാണ്. ആ നിസ്കാരം കൊണ്ട് യാതൊരു ഫായിദയും കിട്ടാൻ പോണില്ല. കാരണം അതിന് സമയം നിശ്ചയിച്ചിട്ടുണ്ട്, അത് ഇന്ന പ്രകാരമാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെയാണ് നമ്മൾ ഇഖാമത്തുസ്സലാത്ത് എന്ന് പറയാം. വിശുദ്ധ ഖുർആനിലെ നമസ്കാരം നിർവഹിക്കാൻ പറഞ്ഞപ്പോഴൊക്കെ അഖീമുസ്സലാത്ത എന്നൊരു പദപ്രയോഗം വെറുതെ കടന്നു വന്നതല്ല. അത് നിർവഹിക്കേണ്ട മുറപ്രകാരം നിർവഹിക്കുക എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. കുറച്ചാൾക്കാരെങ്കിലും വിവരമില്ലാതെ അത് മുറപ്രകാരം എന്നുള്ളത് മാറ്റിയിട്ട് മുറം പ്രകാരം എന്നുവെച്ചാലൊക്കെ കൂടെ അടിച്ചുട്ടിയെടുത്തിട്ട് എപ്പോഴെങ്കിലും ആണ് നിസ്കരിച്ച് അത് തീർക്കുക എന്നുള്ള കോലത്തിലാക്കി മാറ്റിയിട്ടുണ്ട്. അത് വളരെ ഗൗരവതരമായ ഒരു സംഗതിയാണ്.
പലരും ആസ്പത്രിയിലിരിക്കുമ്പോൾ നിസ്കരിക്കാറില്ല. യാത്രയിലാവുമ്പോൾ അവിടെയൊക്കെ കുറെ ആനുകൂല്യങ്ങളുണ്ട്. ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നും ദീന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, അത് നിസ്കരിക്കുന്നില്ല. അത് പിന്നെ പെരിയിലെത്തിയിട്ട് സൗകര്യം പോലെ പറ്റുമെങ്കിൽ ആ രൂപത്തിലാവുമ്പോൾ അയാൾക്ക് ആ മതത്തിന്റെ ചട്ടക്കൂട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല. അയാൾ ഒരു തോന്നിവാസിയായിട്ട് ആണ് യഥാർത്ഥത്തിൽ ആ നമസ്കാരം നിർവഹിക്കുന്നത്. അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല. ഇനി ആ 5 നേരം അങ്ങനെ നിർവഹിക്കുമ്പോഴൊക്കെ അവനൊരു പ്രതിജ്ഞ ചെല്ലേണ്ടതുണ്ട്. അത് ഞാൻ എൻ്റെ ജീവിതം അള്ളാഹുവെ നീ പറയുന്ന കൽപ്പനക്കനുസരിച്ച് ഞാനിതാ ക്രമപ്പെടുത്താൻ തയ്യാറാണ് എന്നാണ് ആ പറയുന്ന വജ്ജഹത്തുവിൻ്റെ അർത്ഥം. അത് അയാൾ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവിനോട് നടത്തുന്ന ഒരു പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞയൊക്കെ സത്യവിശ്വാസിയെ പഠിപ്പിക്കുന്നത് ഞാൻ യഥാർത്ഥ മതത്തിൽ ആ വിശ്വാസം അനുസരിച്ച് ആ സമർപ്പണ പാതയിൽ മുന്നോട്ടു പോകാൻ തയ്യാറാണ്. എപ്പോഴൊക്കെ ഹലാലിൻ്റെ അതിർവരമ്പുകൾ കവച്ചു വെച്ച് ഹറാമിലേക്ക് പോകുന്നുവോ, തൻ്റെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അയാൾ തയ്യാറാകുന്നുവോ, അവിടെയൊക്കെ യഥാർത്ഥത്തിൽ ആ മതത്തെ വെറുക്കുകയാണ് അയാൾ ചെയ്യുന്നത്, ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അവസാന നാളാകുമ്പോഴേക്ക് മതനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് കഴിയാത്തൊരു സംഗതിയായി മാറും. പലപ്പോഴും ആ മതം ഇങ്ങനെ ഒഴിവാക്കേണ്ടി വരികയാണ് ജീവിതത്തിന്റെ പല തലങ്ങളിലും. പ്രവാചകൻ പറഞ്ഞു, യഅ്തി അലന്നാസി സമാൻ, ആളുകൾക്കൊരു കാലം വരാനുണ്ട്. ഓരോരുത്തരും ചിന്തിക്കുക, ആ കാലം എന്നെ സംബന്ധിച്ചിടത്തോളം ആഗതമായിരിക്കുന്നുവോ എന്ന്, എൻ്റെ ജീവിതം ഇപ്പറഞ്ഞ രൂപത്തിലാണോ എന്ന്. യഅ്തി അലന്നാസി സമാൻ അസ്വാബിറു ഫീഹിം അലാ ദീനിഹി കൽഖാബിൽ അലൽ ജംർ. തീക്കനൽ പിടിക്കുന്ന ഒരു മനുഷ്യനെ പോലെയായിരിക്കും അയാൾക്ക് അവസാന നാൾ വരുമ്പോ ഈ മതനുസരിച്ച് ദീനനുസരിച്ച് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത്. കാരണം അവൻ ആ കാലത്തിന് കൊള്ളാത്തവനായി മാറുകയാണ്. നീ എന്താ ഇങ്ങനെ തുണിയെടുത്ത്, എന്തേ നിന്റെ മുടി ഇങ്ങനെ, ഇപ്പത്തെ മുടിന്റെ സ്റ്റൈലൊന്നും ഇങ്ങനെ അല്ലല്ലോ, എന്തേ നീ ഈ അഞ്ചൊത്തും ഇങ്ങനെ നിസ്കരിക്കാനേ, എനിക്ക് നിസ്കരിക്കാനേ ഒഴിവുള്ളല്ലോ. ആലോചിച്ച് നോക്കുമ്പോൾ ഓരോ കാര്യം എടുത്ത് നോക്കുമ്പോഴും അടുത്ത സമയത്ത് വിയറ്റ്നാമിൽ പോയ നമ്മുടെ പരിചയമുള്ള ചില ആളുകൾ പറഞ്ഞു, പോർക്കല്ലാതെ ഒന്നും തിന്നാൻ കിട്ടണില്ല, പുറത്തിറങ്ങിയാൽ പന്നിമാംസമല്ലാതെ ഒന്നും തിന്നാൻ കിട്ടണില്ല, പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നു.
എന്ന് അവർ പറഞ്ഞു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവിടെ പന്നിമാംസം മാത്രമേ ആളുകൾ കഴിക്കുന്നുള്ളൂ. ആ നാട്ടിൽ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ ആ നാട്ടിൽ വലിയ പ്രയാസമാണ്. പട്ടിണി കഴിക്കേണ്ടി വന്നു യാത്രാവേളയിലൊക്കെ. കാരണം എല്ലാം പന്നിയോണ്ടുണ്ടാക്കിയതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹാബത്തിന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി, നിങ്ങൾക്ക് ഒരു കാലം വരാനുണ്ട്, ആ കാലത്ത് ഫിത്നകളായിരിക്കും നിങ്ങളെ വല്ലാതെ പിടികൂടുക. ആ ഫിത്ന കൊണ്ട് അത് അവന്റെ വിശ്വാസത്തെ ബാധിക്കും. അതുകൊണ്ട് അപ്പോഴേക്കും നിങ്ങൾ നല്ല അമലുകൾ ചെയ്തു കൂട്ടണമെന്ന്. ബാദിറൂ ബിൽ അമാൽ ഫിത്നൻ കഖിതഇൽ ലൈലിൽ മുസ്ലിം. നല്ല അമലുകൾ ചെയ്യാൻ നിങ്ങൾ അഹമിഹകയാ മുന്നോട്ട് വരണം. കാരണം നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആ കാലം ഏതുപോലെയാണ്? ആ ഫിത്നകൾ മനുഷ്യനെ പിടികൂടും. കഖിതഇൽ ലൈലിൽ മുസ്ലിം, അന്ധകാരത്തിൽ അകപ്പെട്ട മനുഷ്യനെ പോലെയായിത്തീരും അയാൾ. യുസ്ബിഹുർ റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. അയാൾ രാവിലെ മുഅ്മിനായിരുന്നു, പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും അയാളുടെ ഈമാനിന് നിരക്കാത്ത പ്രവൃത്തിയിലാണ് അയാൾ അകപ്പെടുന്നത്. അവൻ കാഫിറായി പോവുകയാണ്. വിശ്വാസമായിരുന്നാലും കർമാനുഷ്ഠാനങ്ങളായിരുന്നാലും സ്വഭാവ പെരുമാറ്റങ്ങളിലായിരുന്നാലും ജീവിതത്തിന്റെ ആ ശരിതെറ്റുകൾ വ്യവച്ഛേദിച്ച് ശരിയിൽ നിൽക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. അയാൾ എന്തായി പോവും? രാവിലത്തെ മുഅ്മിനായ മനുഷ്യൻ രാത്രി കാഫിറായി പോവുകയാണ്. യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. വൈകുന്നേരം മുഅ്മിനായിരുന്നു അയാൾ, പക്ഷേ ആ രാത്രിയുടെ യാമങ്ങളിൽ അയാൾ അള്ളാഹുവിനെ മറന്നു, തെറ്റുകളിൽ മുഴുകി, വിശ്വാസത്തിന് നിരക്കാത്ത പ്രവൃത്തി ചെയ്തു പോയി. അയാൾ കാഫിറായി പോവുകയാണ്. വയുസ്ബിഹു കാഫിറ. അള്ളാഹുവിൻ്റെ റസൂല് ഈ പറഞ്ഞ ഉദാഹരണം എത്രമേൽ സത്യമാണെന്ന് നോക്കൂ. ഒരു കാര്യം കൂടെ അള്ളാഹുവിൻ്റെ റസൂല് കൂട്ടിച്ചേർത്തു. ആ പരീക്ഷണങ്ങളുടെ പരിണത ഫലമെന്നോണം എന്താണ് അയാൾ ചെയ്യുക? യബിഉ ദീനഹു, ദീനിനെ അയാൾ വിൽക്കും. ബി അറളിൻ മിന ദുനിയ, ദുനിയാവിന്റെ കാര്യലാഭങ്ങൾക്ക് വേണ്ടി ദീനിനെ തന്നെ വിൽക്കും. ദീന് കച്ചവടാക്കി മാറ്റും. ആകെ ആ മതത്തിന്റെ പേരിലുള്ള ചൂഷണങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് തേനായിട്ട് വരും, വെള്ളായിട്ട് വരും, ചിലപ്പം മുടിയായിട്ട് വരും, പൊടിയായിട്ട് വരും. ഏത് കോലായാലും ദുനിയാവിന്റെ പല കോലത്തിൽ ഒരു കൂട്ടരിവിടെ അത് തേനാണ്. ആ തേന് മുന്നിൽ വെച്ച് കുറച്ച് ഹൈന്ദവ സഹോദരങ്ങളും കൂടെ കൂട്ടിയിട്ട് അയാള് അവിടെ ഒരു കച്ചവടം നടത്തുകയാണ്.
ദുന്യാവിന്റെ തുച്ഛമായ ലാഭത്തിനു വേണ്ടി എന്ത് ചെയ്യാണ്? തൻ്റെ ദീനിനെ വിൽപ്പന ചരക്കാക്കി മാറ്റുകയാണ്. വളരെ അത്ഭുതം തോന്നുന്ന പ്രസ്താവനകൾ പോലും ഈ രംഗത്ത് നടത്തുന്ന ആൾക്കാരെ നമ്മൾക്ക് കാണാൻ കഴിയും സോഷ്യൽ മീഡിയ തുറന്നാൽ. ബാപ്പാന്റെ കബറ് വിശാലാക്കാൻ വേണ്ടിയിട്ട് 300 രൂപ കൊടുത്ത സാധുവിനിട്ട് അവിടെ ഇട്ട് ഒലുമ്പണുണ്ട്. ഇന്നൊക്കെ ട്യൂബ് ലൈറ്റിന് എന്താ വില? അതാണ് ചോദ്യം. തൻ്റെ ബാപ്പാന്റെ കബറ് കാലാകാലം അവിടെ വെളിച്ചം കത്തണം എന്നുണ്ടെങ്കിൽ ഈ 300 റുപ്യ തന്നോണ്ട് മതിയോ ഈ സ്വലാത്തിന്റെ ഈ സാസിക്ക്? അപ്പോ ഓൻ്റെ ആ 300-നൊരു വിലയില്ല. ആലോചിച്ച് നോക്കണം നിങ്ങള്. കബറ്, ബാപ്പാന്റെ കബറ് വെളിച്ചാക്കാനാണ്. അതിനയാൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇയാളുടെ ഈ ദ്വാ കൊണ്ട്, ഈ സ്വലാത്ത് കൊണ്ട്, ഇവ ആ മജ്ലിസിലെ ദ്വാ കൊണ്ടൊക്കെ ബാപ്പാന്റെ കബറ് വിശാലമാവുകയും ആകെ പ്രകാശപൂരിതമാവുകയും ചെയ്യണം. പക്ഷെ അതിന് കൊടുക്കേണ്ട സംഖ്യ കൊടുക്കണം, ആ ഓതുണോനും ആ ഓതുണോനും. ആലോചിച്ച് നോക്കണം നിങ്ങള്. അള്ളാഹുവിന്റെ റസൂലിൽ പറഞ്ഞ ആ ഒരൊറ്റ വാക്ക് യബിഉ ദീനഹു, ദീനാണ് അവർ അവിടെ വെക്കുന്നത്. ബി അറളിൻ മിന ദുന്യാ, ദുനിയാവിന്റെ കാര്യമായ തുച്ഛമായ ചില ലാഭങ്ങൾക്ക് വേണ്ടി ആ ദീനിനെ വിൽക്കുന്ന ഒരവസ്ഥ വരും എന്ന് അള്ളാഹുവിന്റെ റസൂല് പ്രവചിക്കുകയുണ്ടായി. അവിടെയൊക്കെ ഇസ്ലാമിന്റെ ആ ഇസ്സത്ത് അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ ആ വ്യക്തിത്വം നിലനിർത്താൻ വിശ്വാസിക്ക് കഴിയാതെ പോകുന്നു എന്നതാണ്. വൈലുല്ലിൽ അറബ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചു. ആ പ്രവചനം ഇന്ന് പൂർണ്ണമായും നമുക്ക് കാണാൻ കഴിയും. വൈലുല്ലിൽ അറബ് മിൻ ശർരിൻ ഖദ് ഇഖ്തറബ്, ആസന്നമായ ഒരു ഷെറിനെ കുറിച്ച് ഇതാ അറബികൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഫിത്തനൻ കഖതഇൽ ലൈലിൽ മുദ്ലിം യുസ്ബിഹുർ റജുൽ മുഅ്മിനൻ വയുംസി കാഫിറ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ ഉപമിച്ച മറ്റൊരു ഉപമ കൂടി നമുക്ക് കാണാൻ പറ്റും. അതെന്താണ്? ഭക്ഷണ തളികയിലേക്ക് ആളുകൾ കൈകൾ നീട്ടി അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഭക്ഷണം വായിലേക്ക് കൊണ്ടുപോകുന്നത് വരെ ആ രൂപത്തില് വിശ്വാസികളെ ഓരി വെക്കണ ഒരവസ്ഥ. ഇന്നത്തെ ഇസ്രായേലിന്റെയും അറബ് സമൂഹത്തിന്റെയൊക്കെ അവസ്ഥ ഒന്ന് നോക്കൂ നിങ്ങൾ. ആ ഇസ്ലാമിനെതിരെ ശത്രുക്കളെല്ലാം ഒറ്റക്കെട്ട. അതേസമയത്ത് അറബികളൊക്കെ ഒന്ന് ഉണർന്ന് ശബ്ദിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് അറുതി വരുത്താനാകുമായിരുന്നു. പക്ഷെ അതിന് ധൈര്യം വരുന്നില്ല. അവിടെയൊക്കെ ദുനിയാവ് പ്രശ്നമായി മാറുകയാണ്.
ഇവിടെയൊക്കെ അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിച്ച ഈ സംഗതി പുലർന്ന് കാണുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിലെ ആ സൂക്തങ്ങൾ അവസാനിപ്പിക്കുന്നത് 200-ാമത്തെ സൂക്തം, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ യഥാവിധി ക്ഷമ കൈക്കൊള്ളണം. മതനുസരിച്ച് ജീവിക്കുമ്പോൾ അത് അനിവാര്യമാണ്. യഥാർത്ഥ മുസ്ലിമാകാൻ ജീവിതത്തിൽ പല രംഗത്തും നമുക്ക് ക്ഷമിക്കേണ്ടി വരും. വസ്വാബിറു, ശത്രുക്കൾക്കെതിരെയും നിങ്ങൾ അങ്ങേ അറ്റത്തെ സഹനം കൈക്കൊള്ളേണ്ടതുണ്ട്. വറാബിത്തു, നിങ്ങളുടെ ആ ബന്ധം ശക്തമാക്കേണ്ടതുണ്ട്. പരസ്പരം ഐക്യത്തോടെ ശത്രുവിനെ നേരിടാൻ വിശ്വാസി സമൂഹത്തിന് കഴിയണമെന്നർത്ഥം. വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ അള്ളാഹുവെ തഖ്വയോടെ ധർമ്മനിഷ്ഠയോടെ ജീവിക്കുകയും ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് വിജയം ലഭിച്ചേക്കാം. വിശ്വാസി സമൂഹത്തിന് എവിടെയാണ് പരാജയം വന്നിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുകയും അവിടെയൊക്കെ സ്വബറിലൂടെ, ഈമാനിലൂടെ, തഖ്വയിലൂടെ ആ പരാജയത്തെ വിജയമാക്കി മാറ്റാൻ വിശ്വാസി സമൂഹം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു.
ദുനിയാവിൻ്റെ വ്യത്യസ്തങ്ങളായ പകിട്ടുകളിൽ വിശ്വാസികൾ വീണുപോവുകയും വിശ്വാസത്തിന് നിരക്കാത്ത ഇസ്ലാമിക വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ജീവിതത്തിലേക്ക് നീങ്ങുകയും ചെയ്യരുത്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും പ്രവാചകന്റെ ശാസനകളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് എന്തിനേക്കാളും തനിക്ക് വലുത് അള്ളാഹുവാണ് എന്ന ആ പ്രഖ്യാപനവും പൊരുളും ഉൾക്കൊള്ളാൻ വിശ്വാസികൾ തയ്യാറാകണം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ 24-ാമത്തെ സൂക്തമാണ് ഖുതുബയുടെ ആദ്യത്തിൽ ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും. പ്രവാചകരെ പറയുക, ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും, നിങ്ങൾക്ക് ജീവിതത്തിൽ വലുത് നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ സന്താനങ്ങളും, വ ഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങളും, വ അസ്വാജുക്കും നിങ്ങളുടെ ഇണകളും, വ അശീറത്തുക്കും നിങ്ങളുടെ കുടുംബവും, വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ നിങ്ങളുടെ ധനവും, വ തിജാറത്തൻ തഖ്ശൗന കസാദഹ മാന്യം സംഭവിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവുമൊക്കെയാണ്. അതുപോലെ തന്നെ വമസാകിന തർലൗനഹ നിങ്ങൾ ജീവിതത്തിൽ അങ്ങേ അറ്റം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വസതികള്, ഭവനങ്ങള്, ഇതൊക്കെയാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി വ ജിഹാദിൻ ഫീ സബീലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക, അള്ളാഹുവിനേക്കാളും അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും നിങ്ങൾക്ക് വലുതായി തോന്നുന്നത് നിങ്ങളുടെ ഈ കച്ചവട ചരക്കുകള്, നിങ്ങളുടെ സമ്പാദ്യം, നിങ്ങളുടെ പിതാക്കള്, പുത്രന്മാര്, നിങ്ങളുടെ കുടുംബങ്ങള്, നിങ്ങളുടെ ഇണകള്, നിങ്ങളുടെ വീട്, ഇതൊക്കെയാണ് നിങ്ങൾക്ക് അതിനേക്കാളും വലുത് എങ്കിൽ ഫതറബ്ബസു, എങ്കിൽ നിങ്ങൾ കുറച്ചേരം ഒന്ന് കാത്തു നിൽക്കണം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. ഹത്താ യഅ്തി അല്ലാഹു ബി അംരി, അള്ളാഹുവിൻ്റെ കൽപ്പന നിങ്ങൾക്കെത്തും അതുവരെ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, അധർമ്മകാരികളായ ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല. ജീവിതത്തിലെ മനുഷ്യന്റെ ശ്രദ്ധ ഹലാലുകളിൽ നിന്ന് ഏതേത് രംഗത്തൊക്കെയാണ് ഹറാമുകളിലേക്ക് തിരിഞ്ഞു പോകുന്നത് എന്നതാണ് ഈ ആയത്ത് നമ്മളെ സൂചിപ്പിക്കുന്ന കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ മാനിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖുതുബയില് മുസ്ലിം സമൂഹത്തെ കാര്യമായി ബാധിക്കുന്ന ഒരു സംഗതി എന്ന നിലക്ക് ഇപ്പോൾ നമ്മളുടെ ഇടയിൽ ചർച്ചാ വിഷയമായ SIR കൂടി ഉണർത്തുകയാണ്. വിശ്വാസികളുടെ കാര്യങ്ങൾ നമ്മളെല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലാത്തവന് മുസ്ലിം സൊസൈറ്റിയിൽ സ്ഥാനമില്ലാണ്, അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. ഒരു തീവ്ര തെരഞ്ഞെടുപ്പ് പട്ടികയുടെ പരിഷ്കരണമാണ് നടക്കുന്നത്. അതിന് പൗരത്വവുമായി എന്ത് ബന്ധം എന്ന് ചോദിച്ച് കോടതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്തായിരുന്നാലും നമ്മുടെ മതപരമായ അസ്തിത്വത്തിന്റെ കൂടെ തന്നെ നമ്മളുടെ വ്യക്തി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന ആ ഒരു അസ്തിത്വവുമായി ബന്ധപ്പെട്ട സംഗതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന SIR. ഇപ്പോൾ വേണമെങ്കിൽ നമുക്കതിനെ പുച്ഛമായി കണ്ട് ഒരു വോട്ടല്ലേ, അതിനിപ്പോ ഇത്രയൊക്കെ മെനക്കെടാൻ കഴിയുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇനി ഇതുപോലെ ഒരു 10ഓ 20ഓ 30ഓ കൊല്ലം കഴിഞ്ഞിട്ട് അന്ന് ഇവിടെ ബാപ്പ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറയാൻ നമ്മുടെ കുട്ടികൾക്ക് തെളിവൊന്നും ബാക്കിയുണ്ടാകില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ പിതാവിന് വോട്ടുണ്ടായിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ അത് വളരെ സുഗമമായി നടത്താമായിരുന്നു. അങ്ങനെ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതൊന്നും വളരെ സതുദ്ദേശത്തോടു കൂടി നാട്ടിൽ നടത്തുന്ന ഒരു കാര്യമാണ് എന്ന് മാത്രം നമുക്ക് വിചാരിക്കാൻ തരമില്ല. കാരണം എവിടൊക്കെ അത് നടപ്പാക്കിയിട്ടുണ്ടോ അവിടെ മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ കോടിക്കണക്കായ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന തെളിവാണ് നഷ്ടപ്പെടുത്തുന്നത്. അത് നമ്മുടെ മുസ്ലിം അസ്തിത്വത്തെ നഷ്ടപ്പെടുത്തുന്നതിന് സമമാണ്. ഇപ്പോഴും പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ട്, ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ വോട്ട് ചെയ്തവർക്ക് നിയമസഭയിൽ വോട്ടില്ലാതായിരിക്കുന്നു. അത് 1000 10000 അല്ല, ലക്ഷക്കണക്കിനാണ്. അതിനെക്കുറിച്ച് A to Z വരെ ഒരു ഖുതുബയിൽ പരാമർശിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ആകണം എന്നൊന്നും പറയേണ്ടില്ല. കാരണം ആളുകളൊക്കെ ബോധവാന്മാരാണ്. ആരെങ്കിലും അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, അത് വരും പോകും എന്ന രൂപത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് തന്നോട് തന്നെ ചെയ്യുന്ന വലിയ ഒരു അക്രമമായി വേണം കാണാൻ. അതുകൊണ്ട് തന്നെ ആ വോട്ടർ പട്ടികയിൽ പേര് വരിക എന്നത് ഒരു നിർബന്ധ ബാധ്യതയായി കാണുകയും അത് തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ സമൂഹത്തിനും താൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സേവനമായി കാണുകയും ചെയ്യുക. അതിനു വേണ്ട എല്ലാ പ്രവർത്തനങ്ങളിലും വിശ്വാസി സമൂഹം വളരെ സഹകരണത്തോടെ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുക. ഒരു കുട്ടിയുടെ വോട്ട് പോലും വോട്ടർ പട്ടികയിൽ വരാതിരിക്കരുത് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു ഏതെല്ലാം രൂപത്തിൽ ഫിത്നകൾ വരുന്നുണ്ടോ ആ ഫിത്നകളെ ഒക്കെ അതിജയിക്കുവാനുള്ള തൻ്റേടവും കരുത്തും ഈ മുസ്ലിം സമൂഹത്തിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ തമ്പുരാൻ നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്ക് ആ അസുഖത്തിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات يا مجيب الدعوات ويا قاضي الحاجات. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.